തൃശൂർ വരവൂരിൽ മധ്യവയസ്കരായ സഹോദരങ്ങളെ ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. കാട്ടുപന്നിക്കൊരുക്കിയ വൈദ്യുത കെണിയിൽ അബദ്ധത്തിലകപ്പെട്ട് ഇരുവരും ഷോക്കേറ്റ് മരണമടഞ്ഞതായാണ് പ്രാഥമിക നിഗമനം. കുണ്ടന്നൂർ സ്വദേശികളായ രവീന്ദ്രൻ, അരവിന്ദാക്ഷൻ എന്നിവരാണ് മരിച്ചത്.
തൃശൂർ വരവൂർ പിലാക്കാട് പനങ്കുറ്റിക്കുളത്തിന് സമീപമാണ് മധ്യവയസ്കരായ സഹോദരങ്ങളെ ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാട്ടുപന്നിക്കൊരുക്കിയ വൈദ്യുതി കെണിയിൽ അബദ്ധത്തിൽ അകപ്പെട്ട ഷോക്കേറ്റാണ് കുണ്ടന്നൂർ സ്വദേശികളായ രവീന്ദ്രൻ 60 വയസ്സ്, അരവിന്ദാക്ഷൻ 56 വയസ്സ് എന്നിവർ മരണമടഞ്ഞത്. കുളത്തിന് സമീപത്തു നിന്നും ചത്ത നിലയിൽ ഒരു കാട്ടുപന്നിയെയും കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ മീൻ പിടിക്കാൻ പോയ ഇവരെ കാണാതായതിനെ തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. രവീന്ദ്രന്റെയും അരവിന്ദാക്ഷന്റെയും ബന്ധുവിന്റെ പറമ്പിലായിരുന്നു അനധികൃതമായി വൈദ്യുതി വേലി ഒരുക്കിയിരുന്നത്. സംഭവത്തിൽ എരുമപ്പെട്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Kairali News, Thrissur.